ഹലോ,
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം.
ആ ഇപ്പൊ ഇവരെ കാണുമ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാന് നാളുകൾക്ക് ശേഷം വീണ്ടും എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്തിനാ നമുക്ക് ഇതാ ഇവരെ
തേനെടുക്കൽ.
മൂടി പൊതിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ തേനെടുക്കാൻ പോകുന്നതാണ്. ഇന്നത്തെ ഫുൾ ഡേ എന്ന് പറയുന്നത് തേനെടുക്കൂട്ടോ. എന്താ പറഞ്ഞാല് നമ്മളുടെ ചെറുതേൻ ഓൾറെഡി വളർത്തുന്നുണ്ട്. ആ ചെറുതേനെ എടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഇത് പിന്നെ കാട്ടുതേനില്ലേ എന്ന് പറഞ്ഞാല് നിങ്ങൾക്കറിയില്ല, കാട്ടില് ഉള്ളില് കൂടുന്നില്ല തേന്.
കണ്ണി ബീഡി.
അങ്ങനെ അങ്ങനത്തെ രണ്ട് സ്ഥലമാണ് ഇവർ കണ്ടുവച്ചിട്ടുള്ളത്. രണ്ട് സ്ഥലത്ത് തേൻ കൂടിയിട്ടുണ്ട്. അപ്പൊ ആ തേനും കൂടി എടുക്കണം. തേൻ എടുക്കുന്ന ആള് നമ്മളൊന്നുമല്ല കേട്ടാ, തേൻ എടുക്കുന്ന ആള് അനിയൻ കൂടിയുണ്ട്.
രണ്ട് സ്ഥലല്ലേ?
ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ അവനവിടെ കുറച്ച് ബിസി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളത് ആ തേനെടുക്കൽ വീഡിയോ ആണ്.
തേനെടുക്കൽ.
ഇതാ വരുന്നുണ്ട്. തേനെടുക്കുന്ന ആള് ഇയാളാണ്. അപ്പൊ നമുക്ക് തേനെടുക്കാൻ പോവാം. തേനെടുക്കാൻ പോകുന്നുണ്ട്. ഇതാ അതിനുള്ള സാമഗ്രികളെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്. ഒരാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. സൗണ്ട് ഇല്ല കേട്ടാ, ജലദോഷം പിടിച്ചിട്ട് സൗണ്ട് എല്ലാം പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി തേൻ്റെ അടന്ന് വെച്ച് കാണാട്ടാ. നമുക്ക് ഇന്നത്തെ ഡേ മൊത്തം തേനെടുക്കുന്ന പരിപാടി കേട്ടാ. ഇത് നേരത്തെ നമ്മൾ എടുത്തത് ചെറുതേനെങ്കിൽ ഇത് മറ്റേ തേനുണ്ടല്ലോ, അതിനെന്ത് പറയുന്നത്, ഈ കാട്ടിലെല്ലാം കൂടുന്ന
ഈച്ച കുത്തു ചൊടി വന്നിട്ടുണ്ടാവും.
പെട്ടി തേനാ അല്ലല്ലേ? ഇത് ഈ കാട്ടിലെല്ലാം ഒരു ഓൾസിൽ കൂടുന്നില്ലേ ആ തേനാണ് ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാല് ഈ റെഡ് അടപ്പുറത്തെ റെഡിന്റെ ബോക്സ് ഉണ്ട്, അതിന്റെ അകത്ത് കൂടിയിട്ടുണ്ട് കേട്ടോ ഒരു സെറ്റ് തേന്. അത് നമ്മൾ വളർത്തുന്നതൊന്നുമല്ല, പുറത്തുനിന്ന് വന്ന് കൂടിയിട്ട് തേനായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ നമുക്ക് നോക്കാം. ഇത് പുകയിട്ടിട്ടാകുമ്പോ എല്ലാ തേനും പുറത്തേക്ക് ഓടും. പക്ഷെ ഇത് ഡേഞ്ചറാണ്. എന്താ പറഞ്ഞാല് ചെറുതേന് നമ്മളെ എന്താ കുത്തുന്നില്ല, പക്ഷെ ഇത് എന്ത് ചെയ്യും, നന്നായിട്ട് കുത്തും.
കുത്തു
ഉം
വായിപ്പിച്ച് വായിപ്പിച്ച് കുത്തു.
തേനെടുക്കാൻ എല്ലാരും ഭയങ്കര ഇൻട്രസ്റ്റിൽ പോകുന്നുണ്ട്. ഇപ്പൊ അതിൻ്റെ രണ്ട് കുട്ട് കൊള്ളുമ്പോ എല്ലാരും ഓടും. പോവാ പോവാ. ആ നമ്മള് അങ്ങനെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാട്ടിനുള്ളിലാണ് തേൻകൂട് ഉള്ളത്. ഏടാ അത് കാണുന്നതാ അവിടെ ഒരു ഈന്തിന്റെ ഈന്ത് മരമല്ലേ ഇത്, ഈന്തിന്റെ മരം വീണിട്ടുണ്ട്.
കിട്ടിയാ?
അതിൻ്റെ അകത്താണ് തേൻ കൂടുള്ളത്, തേന് കൂട് കെട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാല് പുകച്ച് പുറത്ത് ചാടിക്കണം എന്ന് പറഞ്ഞാല് നല്ല പുകയിട്ട് തേനെ മൊത്തം ഒന്ന് പുറത്തേക്ക് എടുക്കണം.
അതാ ആ ഹോളുണ്ടാവല്ലേ? തീപ്പൊട്ടിയാ തീപ്പൊട്ടിയാ
ഇവന് നല്ല ശീലമുണ്ട് കേട്ടോ. നമ്മൾ ഇവ തേൻ വളർത്തിക്കൊണ്ടായി മുമ്പ്, അതുകൊണ്ട് തേനെടുത്ത് ശീലമുണ്ട്.
മുമ്പ് ബിസിനസ് തേന്റെ
യെസ്, ഇനി പുക ഇടാൻ പോകുന്നുണ്ട്.
ഈ
പുകയിട്ട് പുക ഇടുമ്പോ എല്ലാം പുറത്തേക്ക് വരും കേട്ടോ. അപ്പൊ നമ്മ ഓടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണം.
ഈച്ചര ബോധം പോകും.
ഓൻ ഓൾറെഡി ശീലമുണ്ട്, പക്ഷെ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് അതിനെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിക്കോട്ടാ.
ആ പിന്നെ കുത്തു കുത്തു.
ആ എല്ലാരും എന്നെക്കാളും മുമ്പിലെത്തി ഓടാൻ വേണ്ടിട്ട്.
നമസ്കാരം. കുറുക്ക.
പക്ഷെ ഈ തേൻ നല്ല പ്യൂർ ആയിരിക്കും എന്ന് പറഞ്ഞാല് കാട്ടിൽ കിട്ടുന്ന തേന് ഭയങ്കര പ്യൂർ ആയിരിക്കും.
അത് ഇതുണ്ടടാ വീട്ടിന്റെ ചപ്പല.
എന്ത്?
അതിന്റെ തേൻ്റെ പല കാണുന്നുണ്ട്, തുടങ്ങി ഈ ചെല്ലം പുറത്തു തരാൻ തുടങ്ങി. തേൻ്റെ പല എന്നാണ് നമ്മ പറയുന്നത്, അതിനെന്ത് ശരിക്കും പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, അങ്ങനെ തേനെടുക്കാൻ തുടങ്ങി. പക്ഷെ തേനില്ല കേട്ടാ, എനിക്ക് കാണുന്നില്ല തേനൊന്നും. വെറും തേനെല്ലാം ഓൾറെഡി അയച്ച കുടിച്ചു തോന്നുന്നു. അല്ലേറാ
ഇവിടെ ആക്രമിക്കുമ്പോ തേന്
ഇല്ല ഇല്ല, ഇത് പഴയ പെട്ടി, പഴയ ഇത്
ഉണ്ടാ?
അതിന്റെ ബാക്കിലുണ്ട്.
ഇത് കൊടുത്താ ഇത് കൊടുത്തേ.
അമ്മ ഉണ്ടെന്നാന്ന് ഓൻ പറയുന്നേ. ഒന്നും കൊണ്ടുവന്നിട്ടാ എടുത്തുണ്ടാ തേന്? തേൻ്റെ പല ഇത് ഇത് മാത്രമേ ഉള്ളൂ, ഇതിൽ തേനില്ല കേട്ടാ. എന്ന് പറഞ്ഞാൽ അത് കുടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അവസാനം കുറച്ചുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് എടുക്കുന്നത്. നല്ലതാണ്. എന്താന്ന് നമുക്ക് പഞ്ചസാരയും വെല്ലം ഒന്നും ഇടാതെ തേ തേന് കിട്ടുമ്പോൾ അത് നല്ലതാണ്.
ഇത് കൊടുത്തേ.
അങ്ങനെ വലിയൊരു തേനിന്റെ, അയ്യേ അതിൽ തേനില്ല കേട്ടാ. ഏയ് ഉണ്ടാ? ഇല്ല, തന്നെ തരാ അത്. പക്ഷെ ഒരു മാസം മുമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ നല്ല തേൻ ഇട്ടിട്ടില്ലേ, അറിഞ്ഞിട്ടായിരുന്നതാ.
അപ്പൊ കറുത്തതാണ് ആണ്.
നോക്കിയേ എത്ര വലുതുണ്ട് നോക്കിയതാ. ഒരു മാസം മുമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ നല്ല തേൻ കിട്ടിട്ട്.
അതിന്റെ ഇടയിൽ
തേൻ ഇടാൻ വേണ്ടിട്ട് കൊണ്ടുവന്ന സാധനം കണ്ടുവോ, പക്ഷെ തേനില്ല.
അതിന്റെ തെറിച്ചിനി
തേന് തെറിച്ചു എന്നാ പറയുന്നത്. ഇടുന്ന് ഇല്ലറാ, ഒന്നുമില്ല അതില്, വെറുതെ വെറുതെ ആയി.
അതിന്റെ റാണി.
അയ്യ എല്ലാം നോക്കിയേ, എത്ര വലിയ തേൻ നോക്കറോ. എന്താ ഇത് മൊത്തം തേൻ ഉണ്ടായിട്ടുണ്ടാവും ഒരു മാസം മുമ്പ്.
അപ്പൊ ഇതാ ഇതാണ് തേനീച്ച,
പക്ഷെ ഇപ്പൊ വേസ്റ്റായി, വെറുതെ കഷ്ടപ്പെട്ടു.
അതാണ് തേനീച്ച ഈ കറുത്തത്. നമുക്കറിയാം
അപ്പൊ നമ്മുടെ തേനെടുക്കല് കൊളായി കൊളായിട്ടാ, പക്ഷെ സംഭവം സെറ്റായി, പക്ഷെ തേനില്ല. ഇവിടുന്ന് ഓടിച്ച തേനെല്ലാം കൂടുന്നതാ. ഓ അതാ എല്ലാം കൂടുന്നുണ്ട്. ഇനി പുതിയ കൂട് കെട്ടുമായിരിക്കും. ഇല്ലാലോ. അപ്പൊ അങ്ങനെ തേന് എടുക്കാന്നുള്ളത് സംഭവം എടുത്തു, പക്ഷെ തേനില്ല. ബാഡ് ലക്ക്. വേറെന്താ പറയാ കുട്ടിയാറാ, നമ്മള് മടങ്ങിയിട്ടാ, കാരണം ഒന്നുമില്ല. അതാ നമ്മള് തേന് നിറച്ച് കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് കൊണ്ടുവന്ന സാധനം അതെടുക്കറ കാണിച്ചു തരാം. ഇതാ ഇതില് തേനില്ല, ഒന്നുമില്ല. തേനില്ലാത്തോണ്ട് ഇവര് ഇവർക്ക് വേൾഡ് റെക്കോർഡ് കിട്ടി എന്ന് പറയുന്നുണ്ട്. തേനില്ലാത്തോണ്ട് നോക്കിയേ,
നമുക്ക് പേടിയുണ്ട്. അപ്പൊ
പേടിയില്ലേ? രണ്ടാമത്തെ സ്ഥലത്തേക്ക് എത്തി. പക്ഷെ ആദ്യം ഫെയിലിയർ, സക്സസ് അല്ല എന്ന് പറഞ്ഞാല് എടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ അടുത്ത് കൂടിയ തേനാന്ന് എന്ന് പറഞ്ഞാല് വലിയ അതിന്റെ പലൊന്നും വലുതായിട്ടൊന്നുമില്ല. അതാ നോക്കി ചെറുത് കിട്ടി. നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കും ഫ്രണ്ടിലോട്ട്. ഈച്ച ഉണ്ടെന്നല്ലേ, പക്ഷെ കാര്യമില്ല. കുടിച്ച് തേൻ കുടിച്ചു അല്ലേ?
ഇല്ല, കിട്ടിയല്ലേ?
തേന് മൊത്തം കുടിച്ചിന് ചെറിയ പലയുമാണ്. അപ്പോ ഇന്നത്തെ നമ്മളെ രണ്ട് തേൻ എടുക്കുന്ന രീതിയും എടുത്തത് സക്സസ് ആണെങ്കിലും പക്ഷെ നമുക്കെന്താ ഒരു നല്ലൊരു സംഭവം സന്തോഷിക്കാൻ ഒരു വകയില്ല കേട്ടാ. ഇതാ റട്ടിന്റെ ഉള്ളിൽ കൂടിയിട്ടുള്ളതാണ്. പക്ഷേ സാരമില്ല, നമുക്ക് നമ്മളെ ചെറുതേനെ എടുക്കാം നെക്സ്റ്റ്. അതിലെന്തായാലും ഉണ്ടാവുമല്ലോ. എന്തായാലും എടുക്കണം എന്ന് വിചാരിച്ചു. മോട്ടോർ ഷെഡിലാണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, പിള്ളേരെല്ലാം ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടുന്ന് എന്തായാലും മാറ്റുന്നത് നല്ലതെന്നു പ്ലാൻ. എൻ്റെ അമ്മേ എൻ്റെ അടുത്ത് കൊണ്ടുവരണ കൂടിയാണ്. ഇവനൊരു പേടിയുമില്ല കേട്ടാ. മുമ്പ് എൻ്റെ കല്യാണത്തിനെല്ലാം മുമ്പ് നമുക്ക് ഇതേ പരിപാടിയായിരുന്നു. തേനെടുക്കുക, തേൻ വളർത്തല്, ഇതെല്ലാം പരിപാടി ഉണ്ടായിരുന്നു. ഇതാ അടുത്ത് കാണിച്ചു തരാം. തേനിന് നമുക്ക് കുത്തണമെങ്കിൽ അതിനെന്തെങ്കിലും നൊമ്പലാണ്, അല്ലാത്ത തേനൊരു ശല്യം ചെയ്യില്ല കേട്ടാ. ഇതാ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത തേൻ്റെ കൂടെ ഓ ഇവിടെ കുറച്ചുണ്ട്, അല്ലാത്ത തേനൊന്നുമില്ല. നല്ല പ്യൂർ തേനായിരിക്കും സംഭവം. പക്ഷെ തേന് കിട്ടിയില്ലെങ്കിൽ നല്ല ഉണ്ടാട്ടി. എന്തായാലും ഇതിൽ കുറച്ച് തേനുണ്ട് കേട്ടോ. നമുക്ക് തിന്നാനുള്ള തേൻ കിട്ടി.
ഇത് ബോളോട്ടാ ബോളോട്ടാ.
എന്താ ചേച്ചി? ആ ശനി നിനക്ക് ചെറിയ തേൻ കിട്ടൂട്ടാ. കുറച്ച് എല്ലാവർക്കും തിന്നാ. നമ്മള് കഷ്ടപ്പെട്ടതിന് തേന് കുറച്ച് ബാക്കി വെച്ചിന് കുടിക്കാണ്ട്. Thank you എന്ന് പറയാം. എന്താ ഇതിലില്ലറാ? ആ ഉണ്ട്, സൈഡ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
എനിക്കും വേണം.
തേന് കിട്ടിയിട്ടാന്ന് പറയുന്നതിന് കുറച്ച് തേൻ എല്ലാവർക്കും കിട്ടിയിട്ടാ. ബാക്കി നമ്മളെ പാത്രം കാലി പാത്രമായിട്ട് നമ്മള് പോകുന്നു. അപ്പൊ നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ
ബൈ.
ബായ് പറഞ്ഞു. അത്രയും സങ്കടം കിട്ടാത്തോണ്ട് എല്ലാവർക്കും ബൈ ബൈ.